PV Anwar വിഷയത്തിൽ VD സതീശന്റെ നിലപാട് അളന്നു മുറിച്ചുള്ള വാക്കുകൾ.
അല്ലാതെ അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം എന്ത് നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കണം എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കണം. അത് അദ്ദേഹമാണ് ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. അപ്പൊ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് അദ്ദേഹമാണ്. തെരഞ്ഞെടുപ്പുമായും സ്ഥാനാർത്ഥിയുടെ പ്രചരണവുമായും അദ്ദേഹം സഹകരിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുമിച്ച് പോകും. ഞങ്ങൾ അതിന്റെ
PV Anwar ഒരു PC George ആകുമോ എന്ന് VD Satheesan സംശയിക്കുന്നതിൽ കഴമ്പുണ്ട്. PV Anwar ഒറ്റയാനാണ്. അദ്ദേഹത്തെ ഒരു ചില്ലിക്കൊമ്പിൽ തളച്ചിടാൻ സാധിക്കില്ല എന്ന് സതീശനറിയാം. എപ്പോഴും കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒറ്റയാൻ. അത് മുന്നണിക്കും പാർട്ടിക്കും എന്നും ഒരു തലവേദനയായി മാറുമെന്ന് സതീശൻ തിരിച്ചറിഞ്ഞു. അതിലുപരി അൻവറിൻ്റെ രാഷ്ട്രീയം പറഞ്ഞാൽ ഇനി അൻവറിന് രണ്ട് പ്രബല കക്ഷികളോട് ഏറ്റുമുട്ടി ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ശേഷിയൊന്നും അൻവറിനില്ല. ഞാനെല്ലാം എടുത്ത് രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നുവെന്ന് ഒറ്റ പ്രസ്താവനയിറക്കി ഇതിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് അൻവറിന് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും അൻവറിനെ ഈ നാട്ടിൽ രാഷ്ട്രീയക്കാർ ഒറ്റപ്പെടുത്തും. പ്രബലമായ രാഷ്ട്രീയ സാമൂഹ്യ ശക്തിയെ വെല്ലുവിളിച്ചപ്പോൾ അൻവറിൻ്റെ മനസ്സ് UDF മാത്രമായിരുന്നു ആശ്രയം. പക്ഷേ ഇപ്പോൾ UDFും അൻവറിനെ തള്ളുന്നൊരു ഗതികേടിലേക്കാണ് വന്നിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ബിസിനസ് താല്പര്യങ്ങൾക്ക് വേണ്ടി, സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി ആഫ്രിക്കയിലേക്കോ ഗൾഫിലേക്കോ കുടിയേറുന്നതാണ് അൻവറിൻ്റെ ഭാവിക്ക് നല്ലതെന്നാണ് എൻ്റെ പക്ഷം. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിൽ നിലമ്പൂരിൽ ആര് ജയിച്ചാലും അൻവറാണ് തോക്കുന്നത്. UDF ജയിച്ചാൽ ഷൗക്കത്ത് ജയിക്കും, അൻവർ തോക്കും. LDF ജയിച്ചാൽ pinarayivijayan ജയിക്കും, അൻവർ തോക്കും. ആര് ജയിച്ചാലും അൻവറിൻ്റെ ജീവിതം വീണ്ടും തോക്കുവാൻ ബാക്കി.